Manaseswari.
ശിവൻകുട്ടിയേട്ടാ,
എന്താ മായേ?
എന്നാലും എന്താ ശിവൻകുട്ടിയേട്ടാ കേട്ടതൊക്കെ? വേറൊരാളുടെ ഭാര്യയുടെ പിന്നാലെ പോയി.
അയ്യോ മായ, എന്തായി പറയുന്നേ? ആ മായ മായ കണ്ടിട്ടുണ്ടല്ലോ. മായ കണ്ടു കഴിഞ്ഞാൽ മായ വരെ മായ തന്നെ വിളിക്കും. മായ മായ എന്നെ തെറ്റിദ്ധരിക്കരുത്. ചെറിയച്ഛൻ പറഞ്ഞത് മായ കേട്ടില്ലേ? ഒരാളെ പോലെ തന്നെ വേറെ ആറ് പേരുണ്ടാവും അത്രേ.
ഓ അത് ശരി. അപ്പൊ എന്റെ പേരും പറഞ്ഞ് ഇനി അഞ്ചു പേരെ കൂടി കയറി പിടിക്കാനല്ലേ?
അയ്യോ
ശിവൻകുട്ടിയേട്ടൻ ഇനി എന്റെ മുമ്പിൽ കണ്ടുപോകരുത്.
മായേ മായ മായേ, ഒന്ന് നിൽക്കൂ. ചങ്കിക്കൊള്ളുന്ന വർത്തമാനം പറയരുത്. എന്റെ ഹൃദയക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാൻ മറ്റൊരു വിഗ്രഹം തേടാൻ എനിക്ക് വയ്യ. മായ എനിക്ക് അത്രയ്ക്കും ഇഷ്ടമാണ്. ഒരു പാവന ഹൃദയവുമായി ഈ തറവാട്ടിൽ കുട്ടിക്കാലം മുതൽ നമ്മൾ ഒരുമിച്ച് കളിച്ചു വളർന്ന എന്തിനായിരുന്നു മായ? മായേ, മായ ഒരുപാട് പഠിച്ചു. ഞാൻ എട്ടാം ക്ലാസ്സിൽ നാല് തവണ തോറ്റു. അതെന്റെ കുറ്റമല്ല, ചെറിയച്ഛൻ ചതിച്ചു എന്ന് പറഞ്ഞ് സത്യവതി ടീച്ചർ എന്നെ മനഃപൂർവ്വം തോപ്പിച്ചതാ.
ഏത് സത്യവതി ടീച്ചർ?
സത്യവതി ടീച്ചർ അന്നത്തെ ഹെഡ്മിസ്ട്രസ്. ചെറിയച്ഛനും ടീച്ചറും തമ്മിൽ പരസ്പരം ലവ് ചെയ്ത് ഒളിച്ചോടാൻ തീരുമാനിച്ചപ്പോഴല്ലേ മുത്തച്ഛൻ ചെറിയച്ഛനെ കുളത്തിനരിയുള്ള പുളിമരത്തിൽ കെട്ടിയിട്ട് അടിച്ചത്. അതോടെ ആ പ്രേമം കുളത്തിലുമായി, എന്റെ ജീവിതം വെള്ളത്തിലുമായി. മായ മായ അതൊക്കെ മറന്നുകള. ജീവിതത്തിൽ അങ്ങനെ പലതും സംഭവിക്കും, ഒന്നും നമ്മൾ കാര്യമായിട്ട് എടുക്കരുത്. ആരെന്ത് പറഞ്ഞാലും മായ എനിക്കിഷ്ടമാ, എനിക്ക് മായ ഇഷ്ടമാണ്. ഒരു ഹൃദയം നിറയെ സ്നേഹവുമായി ലോകാവസാനം വരെ മായയെ ഒരു നിധി പോലെ ഞാൻ കാത്തു സൂക്ഷിക്കും.
ഉം അങ്ങനെയൊക്കെ ഇപ്പൊ പറയും. ഈ ഹൃദയം നിറയെ കൊളസ്ട്രോൾ ആണെന്നാ ചെറിയച്ഛനും ചെറിയമ്മയും ദേവകിയമ്മയും ഒക്കെ എന്നോട് പറഞ്ഞത്.
ആണോ?
കൊളസ്ട്രോൾ വന്നാ മരണം ഉറപ്പാ.
ആ
എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യ. ശിവൻകുട്ടിയേട്ടൻ എന്നെ മറന്നേക്ക്.
മായ
അമ്മി കൊത്താനുണ്ട്, അമ്മിക്കല്ലേ പഴയ പാവ വിൽക്കാനുണ്ട്,
ഒന്ന് നിർത്തണോ? അമ്മിക്കല്ലില്ല, മൂത്ത് നരച്ചൊരു തന്തക്കല്ലുണ്ട്. കൊത്താമോ? ഒന്ന് വേണോ? ഹൃദയം.
അമ്മിക്കല്ല് കൊത്താനുണ്ട്, ആട്ടുകല്ല് കൊത്താനുണ്ട്, പഴയ പാവ വിൽക്കാനുണ്ട്.
വാപ്പാ.
പിടിയവനെ.
ഇങ്ങനെ കുഴമ്പും പരട്ടി ചൂടും പിടിച്ച് വേദനിച്ച് കരയുന്നതിൽ ഒരു അർത്ഥവുമില്ല.
ആ
ഒക്കെ മുത്തശ്ശൻ വിചാരിക്കുന്ന പോലെ നടക്കണമെന്നാ മുത്തശ്ശന്റെ വാശി.
ആ ആ ഉളുക്കിയതാ മോളെ.
അതുകൊണ്ടാ ഇത് മാറാത്തെ.
വയസ്സാവുമ്പോ ഇത്തരം ഉളുക്കും ചതവും ഒക്കെ മാറാൻ സ്വല്പം സമയമെടുക്കും. പിന്നെ ശരീരത്തിന്റെ വേദന അതൊരു വേദനയായിട്ട് ഞാൻ എടുക്കാറില്ല. മനസ്സ് വീഴരുത്. മോള് വന്നതോടെ മനസ്സിലെ സകല വിഷമങ്ങളും തീർന്നു. മുത്തച്ഛനിപ്പോ വലിയ സന്തോഷത്തിലാ.
മുത്തശ്ശൻ ഞാൻ
വേണ്ട, മോൾ എന്താ പറയാൻ പോകുന്നതെന്ന് മുത്തശ്ശന് മനസ്സിലായി. മുത്തശ്ശൻ ഒരു ഡോക്ടറെ കാണണം, അത്രയല്ലേ വേണ്ടൂ. അന്ന് വന്ന് എന്റെ കാല് വന്നിച്ചു പോയൊരു ഡോക്ടറില്ലേ, എനിക്കവനെ വളരെ ഇഷ്ടായി. വാസുണ്ണി അയച്ച് അവനൊന്ന് വരാൻ പറഞ്ഞാലോ?
കാര്യമായിട്ട് എവിടെയോ ഒരു വീക്ക്നെസ് ഉണ്ട്. അല്ലെങ്കിൽ ആ കൊള്ള ഇത്ര നേരം നെഞ്ഞത്ത് വെക്കില്ല.
അധിക നേരം ഈ കുഴലും വെച്ച് നിന്നാൽ സംഗതിയാകെ അബദ്ധമാവും. ദാസനും കാണുന്നില്ലല്ലോ. ഉം. ഉം.
डॉक्टर जी, ये क्या भाई, उधर से बच्चों के निकलेगा, हमको बड़ा मुश्किल हो गया, बहुत बहुत कष्ट हो गया।
സാലേ ബുദ്ധു, ഒരാളെ പരിശോധിച്ചോണ്ടിരിക്കുമ്പോ കുഞ്ഞിനെ കൊണ്ട് ഇങ്ങോട്ട് വരാൻ നിന്നോടാരാ പറഞ്ഞത്?
कौन बोला? हमको कोई भी नहीं बोला। डॉक्टर जी गया, बच्चा बहुत रोया, मैं बहुत परेशान हो गया। डॉक्टर जी का हम गया, कुछ नहीं बोला
എന്തോന്ന് നെയ്യും പോലെ ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞു തന്നെ? ഒരമ്മയ്ക്ക് പത്ത് മാസം കുഞ്ഞിനെ ചോന്ന് പ്രസവിക്കാമെങ്കിൽ ഒരു പത്ത് മണിക്കൂർ അമ്മയില്ല നമുക്ക് ഈ കുഞ്ഞിനെ നോക്കിക്കൂടാ.
है। हमको माफ करो डॉक्टर जी, दीदी इधर है, यहाँ कंडी लगे।
ആ
दीदी इतनी अच्छी ड्रेस में इधर आ गया, हमको पगले नहीं मालूम। दीदी दीदी
നാറ്റിക്കരുത്. അത് മാനസേശ്വരിയല്ല, ഈ വീട്ടിലെ മായയാണ്.
वो माया नहीं है, मेरे मानसेश्वरी दीदी है।
ആ, എല്ലാവരും എന്നോട് ക്ഷമിക്കണം. ഇവന്റെ വിചാരം ഈ കുട്ടി മാനസേശ്വരി എന്ന. അവള് രാവിലെ ബാങ്കിൽ പോയിട്ട് ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. കുട്ടി നിലവിളിച്ചപ്പം അടുത്ത മുറിയിലുള്ളവർ കംപ്ലൈന്റ് ചെയ്ത് കാണും. ഹോട്ടലല്ലേ, എന്താ ചെയ്യാ?
बच्चा खर्च हो गया, मैं क्या करूंगा बोलो।
ഇവൻ ആരാ? സാറിന്റെ കമ്പൗണ്ടറാ?
കമ്പൗണ്ടർ ഒന്നുമല്ല, സാക്ഷാൽ അളിയൻ, മാനസേശ്വരിയുടെ ഇളയ അനിയൻ പരമാനന്ദ ഗുപ്ത. മലയാളം അങ്ങോട്ട് പറഞ്ഞാൽ മനസ്സിലാവും, തിരിച്ചിങ്ങോട്ട് പറയുമ്പോ ഹിന്ദിയിലാവുന്നു മാത്രം.
देखो महान, ये कुटी बाई प्लस दीदी प्रोडक्शन नंबर वन है। दीदी बैंक में जाना, बेटी होटल से खर्चिल हो गया, थोड़ा आदमी कंप्लेंट हो गया, मैं इधर से आया, मैं क्या करूं सजनी? वो मानसेश्वरी नहीं है।
ഇനി ഇവിടെ വന്നാ ഇവൻ എന്നെ നാറ്റിക്കും. ക്ഷമിക്കണം, ഞാൻ പോയിട്ട് പിന്നെ വരാം.
ദേ ഡോക്ടർ പോണ കാര്യം എന്താണെന്ന് ചോദിക്ക്.
അയാൾ എന്താ പറഞ്ഞേ?
ആകെ പ്രശ്നമാണെന്നാ പറഞ്ഞേ.
ഡോക്ടറെ, പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. എന്താ ഡോക്ടറുടെ പ്രശ്നം?
വാടകയ്ക്കൊരു വീട് കിട്ടാനില്ല മുത്തച്ഛ, അത് തന്നെ എന്റെ പ്രശ്നം.
ഇതൊരു പ്രശ്നമാക്കി എന്നെ ഇങ്ങനെ പെരുവഴിയിലിട്ടും വെച്ച് നിങ്ങൾ കുഞ്ഞിനെ എടുത്തോണ്ട് ഓടണ്ട. തൽക്കാലത്തേക്ക് ഒരു ചെറിയ വീട് ഞാൻ തരാം. കുറെ കൂടെ വലുത് വേണമെന്ന് തോന്നിയാലേ അപ്പം മാറാലോ. പടിഞ്ഞാറ്റും വീടിന്റെ താക്കോൽ ആരുടെ കയ്യിലാടാ?
ആ എന്റെ കയ്യിലാച്ചാ.
ആരുടെ കയ്യിലാണ്? ആ, അത് തുറന്നു വൃത്തിയാക്കി ആ താക്കോൽ ഡോക്ടറുടെ കയ്യിൽ കൊടുക്ക്. അവരവിടെ താമസിക്കട്ടെ. വാടകയുടെ കാര്യമൊക്കെ ഞാൻ പിന്നെ പറഞ്ഞോളാം.
പ്രസവരക്ഷയ്ക്കും നടുവേദനയ്ക്കും കൊളസ്ട്രോൾ ഉണ്ടാവോ?
ഇതാ,
ആ
ഇതൊരാറ് കുപ്പി വീതം ഒരാറ് മാസം കൂടി സേവിക്കുക.
ആ
ധാരാളം വെള്ളവും കുടിക്കുക.
എന്തുമാത്രം വെള്ളം കുടിക്കേണ്ടി വരും?
എവിടെ വെള്ളം വെച്ചിരിക്കുന്ന കണ്ടാലും കുടിച്ചു തീർക്കുക.
ആ, മഴ വന്നാൽ?
കൂടെ പിടിക്കുക.
അതല്ല, മഴ വെള്ളം കുടിക്കണോന്ന്.
ആ, അതും ലേശാവാം.
ആ,
എന്തായാലും വെള്ളം കുടിക്കണമെന്നുള്ളത് നിർബന്ധമാണ്. കൊളസ്ട്രോൾ ഒക്കെ അങ്ങോട്ട് മാഞ്ഞു പോവും.
അതോടെ ഞാനും മാഞ്ഞു പോവോ?
ഏ, ഒരാഴ്ച കഴിഞ്ഞ് ഒന്നുകൂടെ ഇവിടെ വരിക.
ജീവനുണ്ടെങ്കി വരാം.
പേടിക്കണ്ട, ഇത് തുടക്കം മാത്രാ. നിയന്ത്രിച്ചാൽ കോളറ ഇല്ലാതാക്കാം.
കോളറ അല്ല, കൊളസ്ട്രോൾ.
ആ, അത് തന്നെ. പോയിക്കോളൂ.
എന്താ ശിവൻകുട്ടിയേട്ടാ, ഇതുവഴി പോകാറേയില്ലല്ലോ?
ഇനി ഒരു വഴിക്കും പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അതെന്താ
എവിടെയോ ഒരു കൊളസ്ട്രോൾ.
ഇത്ര ചെറുപ്പത്തിലെ തന്നെ?
അച്ഛൻ മരുന്ന് തന്നിട്ടുണ്ട്. ഇനിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാണ് വസുമതി. വരട്ടെ, എന്റെ പോട്ടെ.
ശിവൻകുട്ടിയേട്ടാ, നമ്മുടെ വീട്ടിൽ മാനശേശ്വരി ചേച്ചി താമസിക്കാൻ വന്നു.
ആ, ഏത് മാനസേശ്വരി?
ശിവൻകുട്ടിയേട്ടൻ കയറി പിടിച്ചില്ലേ ആ മാനശേശ്വരി ചേച്ചി?
ഉണ്ടോ?
വെച്ചോ വെച്ചോ. എടാ വാസുണ്ണി, അവരെന്തിനാടാ കുഞ്ഞിനെ കൊണ്ട് പഠിപ്പരി വന്നിരിക്കുന്നേ?
കാറ്റുകൊള്ളാൻ ഇറങ്ങിയതായിരിക്കും.
ആ,
നമുക്കൊന്ന് ലോഹ്യം പറഞ്ഞ് മുട്ടി നോക്കിയാലോ?
അത് വേണോ? ഒരിക്കൽ മുട്ടിയതിന്റെ തട്ട് ഇതുവരെ മാറിയിട്ടില്ല.
ഞാൻ കൂടെയില്ലേ, ധൈര്യമായിട്ട് പോ.
ഉം, എന്നാ ഒരു സോറി പറഞ്ഞിട്ട് പോരാ.
ആ,
ഉം. അതേതാടാ ഒരു കുളക്കോഴി?
മാനശേശ്വരി ചേച്ചിയുടെ ബ്രദറാ പരമാനന്ദ ഗുപ്തച്ചേട്ടൻ.
പരമാനന്ദ ഗുപ്ത.
आप कैसा है?
സിന്ദർ ഫ്ലസ് മേ സഫീന്ദർ ഗുൽഫി ഉട്ടാലങ്കിന്റെ ജുഹു ബീച്ച് മേ ദിൽബാർ ഹൈ. കുത്തി പൊട്ടും. ഇവിടെ പുതിയ ആൾക്കാർ താമസിക്കാൻ വന്നു എന്ന് ഇവൻ പറഞ്ഞപ്പോ കൊളസ്ട്രോൾ ആയിട്ടും ഞാൻ ഓടി വരിക. മായ നിങ്ങൾ കണ്ടല്ലോ. ഇപ്പൊ ഞാൻ അന്ന് അറിയാതെ കയറി പിടിച്ചത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായല്ലോ. ആ, അതൊക്കെ പോട്ടെ. താമസമൊക്കെ എങ്ങനെയുണ്ട്? അച്ഛാ ഹേ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയണം. I am Sivankutty, Sivankutty M A. കൈതരൂ.
ये क्या करता है साहब? ये आपका माया देवी है।
താൻ പോടോ. ഈ വിചിത്ര ജീവി എവിടെ കിട്ടി മാനസേശ്വരി ദേവി?
എനിക്ക് അറിഞ്ഞൂടാ ശിവൻകുട്ടിയേട്ടാ, അതാ ഡോക്ടറോട് ചോദിക്കണം.
അയ്യോ, മായ മായാണിത്. അയ്യോ,
ये आदमी गर्म हो गया।
എന്താ ഡോക്ടറെ, കുഞ്ഞിന് സുഖമില്ലേ?
അവളിങ്ങനെയാ, രാത്രിയായ കരയും. ശിവൻകുട്ടി കിടക്കുന്നില്ലേ?
ഓ, എന്റെ കാര്യം പോക്കാ ഡോക്ടർ, ഒരു മനസമാധാനവുമില്ല. മനസമാധാനം കിട്ടാൻ ഒരുപാട് വെള്ളം കുടിക്കും. വെള്ളം കുടിച്ചാൽ കൊളസ്ട്രോൾ ഒക്കെ ഒഴുകി പോകുമെന്ന് വൈദ്യര് പറഞ്ഞു. നേരാണോ ഡോക്ടർ?
നേരാ.
ഒറ്റ പ്രശ്നമേ ഉള്ളൂ, രാത്രിയിൽ ഒരുപാട് തവണ മുള്ളാൻ എണീക്കണം. അതാ കഷ്ടം, ഉറക്കവും വരികയല്ല. ഞാനൊന്ന് മുള്ളി വെച്ച് വരട്ടെ.
ആ,
ഓ, എന്നാ തോന്നുന്നേ.
അവന്റെ ഒരു ഒടുക്കത്തപ്പെടുക്കല്.
സാറേ സാറേ പാല് റെഡി. ഉണക്കി ഉണർത്തി കൊടുക്കണോ അതോ ഉണർന്നിട്ട് കൊടുത്താ മതിയോ?
നീ കൂടുതൽ വാചകമൊന്നും അടിക്കണ്ട. ആ സാധനം അവിടെ വെക്കടാ. ഇത് ഞാൻ ചോദിച്ചിട്ട് നേരം കുറയായില്ലേ?
ചോദിക്കുമ്പോൾ പെട്ടെന്ന് ചൊരുത്തി തരാൻ ഞാനെന്താ പശുവോ? സാർ എങ്ങനെയും കുഞ്ഞിനെ ചേച്ചിയുടെ അടുത്തെത്തിക്ക്. ഇത് കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ചേച്ചിയുടെ കയ്യിലേ ഇതിനേക്കാളും നല്ല ബെസ്റ്റ് കുപ്പിയുണ്ട്. കുഞ്ഞിന് അതാ വേണ്ടത്. ആ
നീ വാ.
മായയോട് ഞാൻ പിന്നാമ്പുറത്തെ വാതില് സാക്ഷിയിടാതെ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ കുഞ്ഞിനെ അവളുടെ കൈ കൊടുത്തിട്ട് വേഗം വരാം. വാ.
എന്നാ പിന്നെ സാറും അവിടെ കിടന്ന് സൗകര്യം പോലെ വന്നാ മതി. കുഞ്ഞിനും ചൂട് കിട്ടും, പിന്നെ സാറിനും.
അവളെന്റെ ഭാര്യ, അതുകൊണ്ട് കൂടുതൽ കോമഡി വേണ്ട. ഏ വാ.
ഈശ്വര, ആ വാതിലൊന്ന് തുറന്നു വെക്കാൻ പറ്റുന്നില്ലല്ലോ.
ഏ ഏ ഇതാരാ ഈ സമയത്ത് പൈപ്പ് തുറന്നിട്ടത്?
മുത്തച്ഛനായിരിക്കും.
പോട്ടെ, കൊളസ്ട്രോൾ മുഴുവനും പോട്ടെ.
അവന്റെ ഒരു ഒടുക്കത്തെ വെള്ളം കുടി.
ഇവൻ നേരം വെളുക്കുന്നത് പൈപ്പ് തുറന്നു വയ്ക്കും. ഇന്നിനകത്ത് കടക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
രാത്രി ഇങ്ങനെ ബഹളം വെച്ച് നടക്കാതെ ഒരു സ്ഥലത്ത് അടങ്ങി കിടന്നൂടെ? ബാക്കിയുള്ളവർക്ക് ഉറങ്ങണം.
ഉറങ്ങിക്കോളൂ. ഈ പാവം ശിവൻകുട്ടിയുടെ നേരെ മായയുടെ മനസ്സ് എന്നും ഉറങ്ങിക്കിടന്നിട്ടേ ഉള്ളൂ. അറിയാതെ ചെയ്തു പോയ ഒരു തെറ്റിന് മാപ്പ് പറയാൻ പോലും സമ്മതിക്കാതെ മായ എന്നിൽ നിന്നും മുഖം തിരിച്ചു നടന്നു. മരണം മുന്നിൽ കാണുന്ന ഈ പാവത്തിനെ മായ തെറ്റിദ്ധരിച്ചു. സാരമില്ല, കൊളസ്ട്രോൾ നിറഞ്ഞ ഈ ഹൃദയത്തെ സ്നേഹിക്കാൻ ചെമ്പരത്തിപ്പൂ പോലെ ഹൃദയമുള്ള ഒരു പെൺകുട്ടി ഈ നാട്ടിൽ തന്നെയുണ്ട്. വൈകാതെ മായക്കത് മനസ്സിലാവും. Good night. Sorry, good morning. സമയം ഇപ്പൊ വെളുപ്പിനെ നാല് മണി. എന്റെ അടുത്ത വെള്ളം കൂടി കൃത്യം നാല് പത്തിന് തുടങ്ങണം. ഉറങ്ങിക്കോളൂ. ഉം.
പേടിക്കണ്ട, നീ അമ്പലത്തിൽ പോയിട്ട് വരാൻ എന്തായാലും ഒരു മണിക്കൂർ സമയമെടുക്കും. അതുവരെ ദാ മോൾക്ക് നന്നായിട്ട് പാല് കൊടുക്ക്. പ്രസാദമൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചേക്കാം.
ആ, മോള് പോകുന്നത് അറിഞ്ഞിരുന്നെങ്കിലേ മുത്തച്ഛനോട് അമ്പലത്തിൽ വന്നേനെ.
അത്ര ദൂരമൊന്നും നടക്കാൻ മുത്തശ്ശൻ ഇപ്പൊ പറ്റില്ല. കുറച്ചു ദിവസം കഴിയട്ടെ, ഞാൻ കൊണ്ടുപോവാം.
<laughs> മോളുടെ പേരിൽ ഒരു ഗണപതി ഹോമം നടത്തണമെന്ന് മുത്തച്ഛൻ എന്ന് വിചാരിച്ചതാ. അപ്പോഴത്തേക്കും ഗോവിന്ദൻകുട്ടിയുടെ കത്ത് വന്നു. ഞാൻ പറയാതെ തന്നെ മോക്കത് അറിയാമല്ലോ. സേതുമാധവന്റെ ഫോട്ടോ അയച്ചു തരാമെന്ന് അവൻ എഴുതിയിട്ടുണ്ട്. <laughs> ആ ആ ഡോക്ടറുടെ ഭാര്യ ഒരു വക്കീലാണെന്നല്ലേ പറഞ്ഞത്? അവരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ മുത്തശ്ശ?
മോളോട് പറഞ്ഞാല് മോളത് പറയാൻ സമ്മതിക്കത്തില്ല. <laughs>
മുത്തശ്ശൻ എന്നോട് വക്കീൽ ഇവിടെ ഉണ്ടോ നോക്കി വരാൻ പറഞ്ഞു.
ഏത് വക്കീലിനെ?
ജയേട്ടന്റെ വക്കീലിനെ, മാനസേശ്വരി ഗുപ്തയെ. കിട്ടിയ ചാൻസിന് ഞാൻ ഇങ്ങോട്ട് ഓടിപ്പോന്നു. മോളെവിടെ?
ഇനി വന്നേ.
എന്നിട്ട്
ഡോക്ടർക്കറിയോ, മുത്തശ്ശൻ എന്ത് പറഞ്ഞാലും ആ ഇംഗ്ലണ്ടുകാരൻ എനിക്കിഷ്ടമല്ല. എനിക്കിഷ്ടം ശിവൻകുട്ടിയേട്ടനെയാ.
ആഹാ, ഉം
കുറെ വിഡ്ഢിത്തം പറച്ചിലും കുട്ടിക്കളിയുണ്ടെങ്കിലും ശിവൻകുട്ടിയേട്ടൻ വെറും പാവാ.
അപ്പൊ മായയാണെന്നും പറഞ്ഞ് ശിവൻകുട്ടി എന്റെ ഭാര്യയെ കയറി പിടിച്ചത് വെറുതെ അല്ല അല്ലേ മാനസേശ്വരി? ഏ മാനസേശ്വരി.
എന്താപ്പൂച്ച കലവടയ്ക്കെന്ന് പറയണത് വെറുതെ അല്ല. ഇപ്പൊ മനസ്സിലായില്ലേ? ഇക്കാര്യം ശിവൻകുട്ടി അറിയാത്തത് നമ്മുടെയൊക്കെ ഭാഗ്യം. ശ്ശോ.
കല്ല് കൊത്താനുണ്ടോ കല്ല്? അമ്മിക്കല്ല് കൊത്ത.
ഇത്രയും കാലം കൊണ്ട് ശിവൻകുട്ടി ചേട്ടൻ എല്ലാം അറിഞ്ഞിട്ടുണ്ടാവുന്നാണ് ഞാൻ വിചാരിച്ചത്. ഒരു പെണ്ണിന്റെ മനസ്സിലേക്ക് എത്തി നോക്കാനുള്ള ചങ്കൂറ്റം ശിവൻകുട്ടി ചേട്ടൻ കാണിച്ചില്ല.
വസുമതി അങ്ങനെ പറയരുത്. ഞാൻ എത്തി നോക്കി, പക്ഷെ വസുമതി എനിക്ക് അവിടെ എങ്ങും കാണാൻ കഴിഞ്ഞില്ല.
ഓ, ബോംബെയിലേക്ക് എത്തി നോക്കിയ ഈ വസുമതി എവിടെ കാണാനാ?
വാക്കുകളാകുന്ന ബ്ലേഡുകൾ കൊണ്ട് എന്റെ ഹൃദയത്തെ കീറി മുറിക്കാതിരിക്കും വസുമതി.
ആ, അവിടെ ബോംബെന്ന് മായ വന്നു അറിഞ്ഞു.
മായ മാത്രമല്ല, വേറൊരു മാനസേശ്വരിയും കൂടി വന്നിട്ടുണ്ട്. രണ്ടും ഒരൊറ്റ തന്തയ്ക്ക് പിറന്നാണെന്നേ പറയും. എനിക്ക് എനിക്ക് രണ്ടാളെയും പേടിയാ. രണ്ടിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നേ. വെറുതെ എന്തിനാ ഞാൻ ചീത്തപ്പേരി എത്തിക്കുന്നേ? അതുകൊണ്ട് ഞാൻ ആ ഭാഗം ഒന്ന് മറന്നു വസുമതി. ഇനി മായയും വേണ്ട, മായാജാലവും വേണ്ട.
പക്ഷെ പാവക്കുട്ടി വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ?
പാവക്കുട്ടിയോ?
പിടിച്ചോ. നമ്മുടെ പാവക്കുട്ടിയെ തട്ടിയെടുത്ത മായ എന്ന പെൺകുട്ടിയുടെ വീടാണിത്. പാവക്കുട്ടി ഇവിടെ ഉണ്ട്, നമുക്ക് തട്ടിയെടുക്കാം. ചാടിക്കോ.
എനിക്കിന്നും പുറത്തു കിടക്കാൻ പറ്റില്ലല്ലോ ഈശ്വര.
അവന്റെ ഒരു ഒടുക്കലത്തെ വെള്ളം കൂടി തീരുന്ന ലക്ഷണമില്ല. നീ ഒരു കാര്യം ചെയ്, ഒരു കടലാസ് എടുത്ത് അതിൽ മുൻവശത്തെ വാതിൽ തുറക്കുന്നൊരു മെസ്സേജ് എഴുതി ഒരു കല്ലെടുത്ത് ചുരുട്ടി മായയുടെ മുറിയിലേക്ക് എറിയേ.
അവൾ വാതിൽ തുറക്കും, നമുക്ക് അതിലൂടെ കയറാം.
അയ്യോ വെള്ളം, ദാഹിച്ചിട്ട് വയ്യ. ഇത് വെള്ളം കുടിക്കുന്ന നേരമാണ് നമുക്ക്. ഇതെന്താ ഹോട്ട് വാട്ടറോ? ഒരുമാതിരി അരിഷ്ടത്തിന്റെ മണം. ഈ വെള്ളം എന്താ ഇങ്ങനെ?
പാപ്പ
മോനെ ആൽഫ്രഡേ, മോൻ ബഹളം വെക്കാതെ വിടുന്നില്ലേ? ബാപ്പു പോയി പാവക്കുട്ടി എടുത്തിട്ട് വരാം.
ഉമ്മ. ഞാൻ ഇനി
അവന്റെ ഒരു ഒടുക്കലത്തെ വെള്ളം കൂടി തീരുന്ന ലക്ഷണമില്ല. നീ ഒരു കാര്യം ചെയ്, ഒരു കടലാസ് എടുത്ത് അതിൽ മുൻവശത്തെ വാതിൽ തുറക്കുന്നൊരു മെസ്സേജ് എഴുതി ഒരു കല്ലെടുത്ത് ചുരുട്ടി മായയുടെ മുറിയിലേക്ക് എറിയേ.
അവൾ വാതിൽ തുറക്കും, നമുക്ക് അതിലൂടെ കയറാം.
അയ്യോ വെള്ളം, ദാഹിച്ചിട്ട് വയ്യ. ഇത് വെള്ളം കുടിക്കുന്ന നേരമാണ് നമുക്ക്. ഇതെന്താ ഹോട്ട് വാട്ടറോ? ഒരുമാതിരി അരിഷ്ടത്തിന്റെ മണം. ഈ വെള്ളം എന്താ ഇങ്ങനെ?
പാപ്പ.
മോനെ ആൽഫ്രഡേ, മോൻ ബഹളം വെക്കാതെ വിടുന്നില്ലേ? ബാപ്പു പോയി പാവക്കുട്ടി എടുത്തിട്ട് വരാം.
ഉമ്മ. ഞാൻ ഇനി
മുൻവശത്തെ വാതിൽ തുറക്ക്, ഞാനിതാ കാത്തിരിക്കുന്നു. മോളെ മോളെ, ദേ കത്ത് വന്നിട്ടുണ്ട്, വാതിൽ തുറന്നു കൊടുക്കാൻ.
എന്താ?
അകത്തേക്ക് വന്നോളാം.
എന്താ?
എടീ, സത്യം പറ ചെറ്റേ, വാതിൽ തുറന്നു കൊടുക്കാൻ നിന്നെ ഇന്ന് ഞാൻ കൊല്ലും. അല്ലെങ്കിൽ വേണ്ട, അവനെ കൊന്നിട്ട് ഞാൻ നിന്നെ കൊല്ലാം. എടീ, നീ ആരടി നീ?
ചെറ്റേ, ഇത്തിരി മൂത്ത പോയെന്ന് വെച്ച് എനിക്കെന്തായാലും ഒരു കുറവ്.
എന്തായി?
നാലഞ്ച് കടലാസ് എല്ലാ മുറിയിലും പറത്തിയിട്ടുണ്ട്. ചേച്ചിയുടെ മുറി അതാണെന്ന് ഒരു പിടിയില്ല.
കഷ്ടമല്ല.
കിട്ടിയോ?
ഇല്ലെന്ന്, വാതിലൊന്നും തുറന്നു കിട്ടില്ല.
ഏതാടാ ഒരു സ്ത്രീ?
യക്ഷിയാണെന്നാ തോന്നുന്നത്, വല്ലാത്ത ശബ്ദം.
ഹായ്, നല്ല മുറി, നല്ല കിടക്ക, എനിക്ക് കിടക്കാം.
എന്റെ വസു വസുമതി. ആൽഫ്രഡ് എവിടെ? എവിടെ? നാണമില്ലേ?
ഹായ് ചേച്ചി, ചേച്ചി, ഈ ചേച്ചിയുടെ പേരെന്താ?
ഇതാര്?